മദ്യലഹരിയിലായിരുന്ന യുവാവിന്റെ ആക്രമണത്തിൽ വാർഡ് മെമ്പർക്ക് കുത്തേറ്റു. മാങ്കുളം പഞ്ചായത്തിലെ എട്ടാം വാർഡ് മെമ്പർ ബിബിൻ ജോസഫിനാണ് കുത്തേറ്റത്. ചൊവ്വാഴ്ച വൈകുന്നേരം മാങ്കുളം ടൗണിൽ വച്ചായിരുന്നു ആക്രമണം. മാങ്കുളം പാമ്പുങ്കയം സ്വദേശി ജോളിയാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഒളിവിലായ പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചതായി മൂന്നാർ പോലീസ് അറിയിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം മാങ്കുളം ടൗണിൽ വച്ചായിരുന്നു സംഭവം നടന്നത്. മാങ്കുളത്ത് പഞ്ചായത്ത് മെമ്പർക്കാണ് കുത്തേറ്റത്. എട്ടാം വാർഡ് മെമ്പർ ബിബിൻ ജോസഫിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. മാങ്കുളം പാമ്പുങ്കയം സ്വദേശി ജോളിയാണ് ബിബിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. മദ്യലഹരിയിലായിരുന്ന ജോളി ബിബിനുമായി വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് സമീപത്തുണ്ടായിരുന്ന കടയിൽ നാരങ്ങ മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന കത്തിയെടുത്ത് ബിബിന്റെ വയറ്റിൽ കുത്തുകയുമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ബിബിനെ ആലുവ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി ജോളി ഒളിവിലാണ്. ജോളിക്കായി അന്വേഷണം ആരംഭിച്ചതായി മൂന്നാർ പോലീസ് അറിയിച്ചു. News bureau, Adimaly.